Hi dears, welcome back. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ മാത്സിൻ്റെ തുല്യ ത്രികോണങ്ങൾ എന്ന് പറഞ്ഞ ഒന്നാമത്തെ ചാപ്റ്ററിൽ പേജ് നമ്പർ ഇരുപത്തി ആറിലും ഇരുപത്തി ഏഴിലുള്ള ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ചുവടെ കുറേ സമപാർശ്വ ത്രികോണങ്ങൾ വരച്ചിട്ടുണ്ട്. ഓരോന്നിലും ഒരു കോൺ എഴുതിയിട്ടുണ്ട്. മറ്റു കോണുകൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് കുറേ ചിത്രങ്ങളും തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ നോക്കൂ, എന്താണ് സമപാർശ്വ ത്രികോണങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്? രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും അല്ലേ? ആ രണ്ട് വശങ്ങളുടെയും എതിരെ വരുന്ന കോണുകളും തുല്യമായിരിക്കും. അപ്പോൾ ആദ്യത്തെ ചിത്രം നോക്കൂ, അതിൽ മുപ്പത് ഡിഗ്രി എന്ന് പറഞ്ഞൊരു കോണ് തന്നിട്ടുണ്ട്. ആ ചിത്രത്തിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് തുല്യമായിട്ട് വരുന്ന വശങ്ങൾ ഏതൊക്കെയായിരിക്കും എന്ന് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും അല്ലേ? അപ്പം അതിൽ മുപ്പത് ഡിഗ്രി എന്ന് പറഞ്ഞ ആ ഒരു കോണിൻ്റെ എതിരെ വരുന്ന വശത്തിന് തുല്യമായിട്ടൊരു വശം കൂടി അതിൽ കാണുന്നുണ്ട്. ആ വശത്തിൻ്റെ എതിരെ വരുന്ന കോണ് എന്ത് തന്നെയായിരിക്കും? മുപ്പത് ഡിഗ്രി തന്നെ ആയിരിക്കും. അപ്പം അത് മുപ്പത് ഡിഗ്രി എന്ന് കിട്ടില്ലേ? അപ്പോൾ ആ ഒരു ത്രികോണത്തിലെ രണ്ട് കോണുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ കോൺ എത്രയായിരിക്കും? നമുക്കറിയാം, ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപതാണ്. അപ്പോൾ ആ രണ്ടെണ്ണം തന്നിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തത് കാണാൻ എന്ത് ചെയ്താൽ മതി? നൂറ്റി എൺപതിന്ന് മറ്റേത് രണ്ടും കൂടെ കുറച്ചാൽ മതി. അപ്പോൾ എത്രയാണ് കിട്ടുക? നൂറ്റി എൺപത് മൈനസ് മുപ്പത് പ്ലസ് മുപ്പത് എന്ന് പറയുമ്പോൾ നൂറ്റി എൺപത് മൈനസ് അറുപത് അല്ലേ? നൂറ്റി എൺപതിന്ന് അറുപത് കുറക്കുമ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു ത്രികോണത്തിലെ മൂന്നാമത്തെ കോൺ എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. ഇനി ഇതിലെ അടുത്ത ചിത്രം നോക്കൂ. അതിലൊരു കോണ് നാൽപ്പത് ഡിഗ്രി എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുക, നാൽപ്പത് ഡിഗ്രീൻ്റെ എതിരെ വരുന്ന വശം എന്ന് പറയുന്നതിന് തുല്യമായിട്ട് വേറെ വശം ആ ത്രികോണത്തിലുണ്ടോ? ഇല്ല അല്ലേ? മറ്റേ രണ്ട് വശങ്ങളാണ് ഏകദേശം തുല്യമായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പം നാൽപ്പത് ഡിഗ്രീൻ്റെ എതിരെ വരുന്നത് തുല്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ നാൽപ്പത് ഡിഗ്രി ആയിട്ടായിരിക്കില്ല മറ്റേ കോണുകൾ. മറ്റു കോണുകൾ രണ്ടും തുല്യമായിരിക്കും ചെയ്യും. അപ്പം നമുക്കറിയാം മൊത്തത്തിൽ നൂറ്റി എൺപതാണ്. അപ്പം നൂറ്റി എൺപതിന്ന് നാൽപ്പത് കുറച്ചതാവും ആ രണ്ട് കോണുകളും കൂടെ കൂട്ടിയാൽ. അപ്പം അത് എത്രയായിരിക്കും? നോക്കൂ, നൂറ്റി എൺപതിന്ന് നാൽപ്പത് കുറക്കുക, അപ്പോൾ നൂറ്റി നാൽപ്പത് എന്ന് കിട്ടും അല്ലേ? അപ്പോൾ രണ്ട് കോണുകളും കൂടി നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞാൽ അതിലൊരു കോൺ എത്രയായിരിക്കും? നൂറ്റി നാൽപ്പതിനെ രണ്ട് കൊണ്ട് ഹരിച്ചത്. അപ്പോൾ നൂറ്റി നാൽപ്പത് ബൈ രണ്ട് കണ്ടാൽ മതി. അപ്പോൾ എത്ര കിട്ടുന്നത്? എഴുപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ ഓരോ കോണും എത്ര വീതമായിരിക്കും? എഴുപത് ഡിഗ്രി വീതമായിരിക്കും. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അടുത്ത ചിത്രം നോക്കാം. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കൂ. അതിൽ നമുക്കൊരു കോണ് തന്നിട്ടുണ്ട്. എത്രയാണ്? ഇരുപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഇരുപത് ഡിഗ്രി കോണിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന വശത്തിന് തുല്യമായ വശങ്ങൾ വേറെ ഉണ്ടോ? ഇല്ല. മറ്റ് രണ്ട് വശങ്ങളാണ് തുല്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ രണ്ട് വശങ്ങൾക്കും എതിരെ വരുന്ന കോണുകളായിരിക്കും തുല്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് ഇരുപതാണ്. അപ്പോൾ മറ്റേത് രണ്ടും എത്രയായിരിക്കും? നേരത്തെ ചെയ്ത പോലെ തന്നെ നൂറ്റി എൺപതിന്ന് ഇരുപത് കുറക്കുക. അപ്പം മറ്റ് രണ്ട് കോണുകളുടെയും കൂടെ തുക കിട്ടും.
അപ്പോൾ എങ്ങനെ എഴുതാം? നൂറ്റി എൺപത് മൈനസ് ഇരുപത്. അപ്പോൾ എത്ര കിട്ടുന്നത്? നൂറ്റി അറുപത് എന്ന് കിട്ടും അല്ലേ? നൂറ്റി അറുപതാണ് മറ്റു രണ്ട് കോണുകളും കൂടെ കൂട്ടിയാൽ കിട്ടുന്നത്. അപ്പോൾ ഒന്ന് എത്രയായിരിക്കും? നൂറ്റി അറുപതിനെ രണ്ടുകൊണ്ട് ഹരിച്ചാൽ മതി, അതിൻ്റെ പകുതി കണ്ടാൽ മതി. അപ്പോൾ എത്രയാണ്? എൺപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ മറ്റു രണ്ട് കോണുകളും എൺപത് ഡിഗ്രി വീതമായിരിക്കും. ഒരു കോൺ ഇരുപതും മറ്റേത് രണ്ടും എൺപതും ആയിരിക്കും. ഇനി അടുത്ത ചിത്രം നോക്കൂ. ഒരു കോണ് നൂറ് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. മറ്റു രണ്ട് കോണുകളാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് നൂറ് ഡിഗ്രീൻ്റെ ഓപ്പോസിറ്റുള്ള വശം വേറെ ഏതെങ്കിലും വശത്തിന് തുല്യമായി വരുന്നതുണ്ടോ എന്നാണ്. ഇല്ല അല്ലേ? മറ്റേ രണ്ട് വശങ്ങളാണ് തുല്യമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന കോണുകളായിരിക്കും തുല്യമായിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? നൂറ്റി എൺപതിന്ന് നൂറ് കുറക്കുക അല്ലേ? മൂന്നും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപതാണ് നമുക്കറിയാം. അപ്പോൾ ആ ഒന്ന് കുറച്ചാൽ മറ്റേ രണ്ടും കൂടി എത്രയാണെന്ന് അറിയില്ലേ? പിന്നെ അത് രണ്ടും തുല്യമായതുകൊണ്ട് തന്നെ അതിൻ്റെ പകുതി കണ്ടാൽ മതി. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നൂറ്റി എൺപതിന്ന് നൂറ് കുറക്കുക. അപ്പോൾ എത്രയാണ് കിട്ടുക? എൺപത് എന്ന് കിട്ടും അല്ലേ? അപ്പോൾ എൺപതാണ് രണ്ട് കോണും കൂടെ കൂട്ടിയാൽ. അപ്പോൾ ഒരു കോൺ എത്രയായിരിക്കും? അതിൻ്റെ പകുതിയായിരിക്കും. അപ്പോൾ എൺപതിനെ രണ്ട് കൊണ്ടായിരിക്കും. അപ്പോൾ നാൽപ്പത് ഡിഗ്രി എന്ന് ആൻസർ കിട്ടും. അപ്പോൾ മറ്റു രണ്ട് കോണുകൾ എത്രയായിരിക്കും? നാൽപ്പത് ഡിഗ്രി വീതമായിരിക്കും. ഇനി അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ ഒരു കോൺ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. മറ്റു രണ്ട് കോണുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്കറിയാം സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ രണ്ട് ഭാഗങ്ങൾ തുല്യമായിരിക്കും അല്ലേ? രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. അപ്പോൾ അവയ്ക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. ഇപ്പം നൂറ്റി ഇരുപത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ അത് അതെ അതന്നെ ഒരു നൂറ്റി ഇരുപതും കൂടിയാണെങ്കിൽ എത്രയായി? ഇരുന്നൂറ്റി നാൽപ്പതായി. അതായത് ഒരു ത്രികോണത്തിനാകെ നൂറ്റി എൺപതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നൂറ്റി ഇരുപത് ഡിഗ്രി അല്ല ആ ഒരു വശത്തിന്, ആ ഒരു കോണിൻ്റെ എതിർവശമല്ല തുല്യമായിട്ടുള്ള വശമായിട്ട് വരുന്നത്. അപ്പോൾ പിന്നെ എന്തായിരിക്കും? മറ്റു രണ്ട് കോണുകൾ ഇതിൽ കുറവായിരിക്കും. അപ്പോൾ ഇനി ബാക്കി എത്ര ഡിഗ്രി ഉണ്ട് കോണ് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നോക്കൂ, മൊത്തം നൂറ്റി എൺപതാണ് ഒരു ത്രികോണത്തിൻ്റെ എല്ലാ കോണുകളും കൂടി കൂട്ടിയാൽ നമുക്കറിയാം. അപ്പോൾ നൂറ്റി എൺപതിന്ന് ആ നൂറ്റി ഇരുപത് കുറച്ചാൽ അറുപതാണ് ബാക്കി ഉണ്ടാവുക. അതായത് രണ്ട് കോണുകളും കൂടി കൂട്ടിയതായിരിക്കും അറുപത്. നമുക്കറിയാം രണ്ട് കോണുകൾ തുല്യമായിരിക്കും എന്നുള്ളത് അല്ലേ? ഏതെങ്കിലും രണ്ട് കോണ് തുല്യമായിരിക്കും. അപ്പോൾ ആ അറുപതിൻ്റെ പകുതി എടുക്കുക, അതായത് മുപ്പതും മുപ്പതും ആയിരിക്കും ഓരോ കോണുകൾ അല്ലേ? എങ്ങനെ കാണാം? അറുപത് ബൈ രണ്ട് കാണാം. അപ്പോൾ മുപ്പത് ഡിഗ്രിന്ന് കിട്ടും. അപ്പോൾ കോണുകൾ എത്രയൊക്കെയാണ്? ഒന്ന് നൂറ്റി ഇരുപതാണ്, മറ്റേത് രണ്ടും മുപ്പതും മുപ്പതും വീതമായിരിക്കും. ഇനി അതിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു സമപാർശ്വ ത്രികോണത്തിൻ്റെ ഒരു കോൺ തൊണ്ണൂറ് ഡിഗ്രിയാണ്, അതിൻ്റെ മറ്റു രണ്ട് കോണുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നോക്കൂ, ഇതിലും ഒരു ത്രികോണത്തിൻ്റെ തൊണ്ണൂറ് ഡിഗ്രി ഒന്ന് വന്നാൽ മറ്റേത് രണ്ടും എന്തായാലും എന്തായിരിക്കും? തൊണ്ണൂറിൽ കുറവായിരിക്കും അല്ലേ? കാരണം എന്താണ്? മൂന്ന് കോണും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപതാണ് നമുക്കറിയാം. അപ്പോൾ മറ്റേത് രണ്ടും എന്തായാലും തൊണ്ണൂറിൽ കുറവായിരിക്കും. അപ്പോൾ നൂറ്റി എൺപത് മൈനസ് തൊണ്ണൂറ് കാണാം. അപ്പോൾ തൊണ്ണൂറാണ് ബാക്കിയുള്ളത്. അതായത് രണ്ട് കോണും കൂടെ, ബാക്കിയുള്ള രണ്ട് കോണും കൂടെ തൊണ്ണൂറേ ഉണ്ടാവുള്ളൂ അല്ലേ? മൂന്ന് കോണും കൂടെ നൂറ്റി എൺപതാണ്. അതിൽ ഒരു കോണ് തൊണ്ണൂറും തന്നാൽ മറ്റേത് എത്രയായിരിക്കും?
പിന്നെ നൂറ്റി എൺപതിന്ന് തൊണ്ണൂറ് കുറച്ചത്, അതായത് തൊണ്ണൂറാണ് രണ്ടും കൂടെ ഉണ്ടാവുക. അപ്പോൾ ഒന്ന് കാണാൻ എന്താ ചെയ്യുക? അതിൻ്റെ പകുതി, കാരണം രണ്ടും തുല്യമായിരിക്കും. സമപാർശ്വ ത്രികോണമായതുകൊണ്ട് തന്നെ രണ്ട് കോണുകൾ എന്തായാലും തുല്യമായിട്ട് വരും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? തൊണ്ണൂറിനെ രണ്ടുകൊണ്ട് ഹരിക്കുക. അപ്പോൾ എത്ര കിട്ടുന്നത്? നാൽപ്പത്തഞ്ച് എന്ന് കിട്ടും. അപ്പോൾ രണ്ട് കോണുകൾ എത്ര വീതമായിരിക്കും? നാൽപ്പത്തഞ്ച് ഡിഗ്രി വീതമായിരിക്കും. ഒന്ന് തൊണ്ണൂറും മറ്റേത് രണ്ടും നാൽപ്പത്തഞ്ച് ഡിഗ്രി വീതമായിരിക്കും ഉത്തരം കിട്ടുക. ഇനി പേജിലെ നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ചിത്രത്തിൽ ഒ വൃത്തകേന്ദ്രവും എ ബി എന്നിവ വൃത്തത്തിലെ ബിന്ദുക്കളുമാണ്. എന്നിട്ടൊരു ചിത്രം തന്നിട്ടുണ്ട്. അതിൽ കോൺ എ എത്രയാ, കോൺ ബി എത്രയാന്ന് കണക്കാക്കണം. പിന്നെ കോൺ സി എത്രയാന്ന് തന്നിട്ടുണ്ട് അല്ലേ. നമുക്കറിയാം കോൺ എയും കോൺ ബിയും തുല്യമായിരിക്കും. എന്താ കാരണം? എ സി എന്ന് പറഞ്ഞ വശവും ബി സി എന്ന് പറഞ്ഞ വശവും തുല്യമാണ്. അതുകൊണ്ട് തന്നെ അവയ്ക്കെതിരെ വരുന്ന കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഒരു കോണ് അറുപത് ഡിഗ്രിയും തന്നാൽ മറ്റേ രണ്ട് കോണും കൂടി എത്രയായിരിക്കും എന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? നേരത്തെ ചെയ്ത പോലെ തന്നെ നൂറ്റി എൺപതിന്ന് ആദ്യം അറുപത് കുറക്കുക. അപ്പോൾ നൂറ്റി എൺപതിന്ന് അറുപത് കുറക്കുമ്പോൾ എത്ര കിട്ടുക? നൂറ്റി ഇരുപത് കിട്ടും അല്ലേ. അപ്പോൾ രണ്ട് കോണും കൂടെ നൂറ്റി ഇരുപതായിരുന്നു. അതായത് കോൺ എയും കോൺ ബിയും കൂടെ കൂട്ടിയാൽ നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഒരു കോൺ എത്രയായിരിക്കും? അത് രണ്ടും തുല്യമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ആ നൂറ്റി ഇരുപതിൻ്റെ പകുതിയായിരിക്കും കോൺ എ എന്ന് പറയുന്നതും അതുപോലെ കോൺ ബി എന്ന് പറയുന്നതും. അപ്പോൾ നൂറ്റി ഇരുപത് ബൈ രണ്ട് കാണാം. നൂറ്റി ഇരുപതിനെ രണ്ട് കൊണ്ടായിരിക്കുമ്പോൾ എത്ര കിട്ടുക? അറുപത് എന്ന് കിട്ടും. അപ്പോൾ കോൺ എ എന്ന് പറയുന്നത് അറുപത് ഡിഗ്രിയാണ്. അതുപോലെ തന്നെ കോൺ ബി എന്ന് പറയുന്നത് എന്താണ്? അറുപത് ഡിഗ്രിയാണ്. ഇനി നമുക്ക് ഇരുപത്തിയേഴാമത്തെ പേജിലുള്ള ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്. ചിത്രത്തിൽ ഒ വൃത്തകേന്ദ്രവും എ ബി സി എന്നിവ വൃത്തത്തിലെ ബിന്ദുക്കളുമാണ്. എന്നിട്ടൊരു ചിത്രം തന്നിട്ടുണ്ട്. അതിൽ ത്രികോണം എ ബി സിയുടെ കോണുകൾ എന്തൊക്കെയാണ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നോക്കൂ, വൃത്തകേന്ദ്രത്തിന്റെ ചുറ്റുഭാഗമുള്ള കോണുകളുടെ തുക എന്ന് പറയുന്നത് മുന്നൂറ്റി അറുപതാണ് നമുക്കറിയാം അല്ലേ. അവിടെ മൂന്ന് കോണുകളാണുള്ളത്, രണ്ടെണ്ണം തന്നിട്ടുണ്ട്. മൂന്നാമത്തത് എങ്ങനെ കണ്ടുപിടിക്കും? മുന്നൂറ്റി അറുപതിന്ന് അത് രണ്ടും കൂടെ കൂട്ടിക്കാണ്ടത് കുറക്കുക അല്ലേ. മുന്നൂറ്റി അറുപതിന്ന് അത് രണ്ടും കൂടെ കുറച്ചാൽ എന്ത് കിട്ടും? ആ മൂന്നാമത്തെ കോണ് കിട്ടും. അപ്പോൾ ആദ്യം അത് ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കോൺ ബി ഒ സി സമം മുന്നൂറ്റി അറുപത് മൈനസ് ബ്രാക്കറ്റിൽ നൂറ്റി ഇരുപത് പ്ലസ് നൂറ്റി ഇരുപത് എന്ന് എഴുതാം അല്ലേ. അപ്പോൾ എന്താ ബ്രാക്കറ്റിലുള്ളത് ആദ്യം ചെയ്യുമ്പോൾ എത്ര കിട്ടുക? ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് കിട്ടും. അപ്പോൾ മുന്നൂറ്റി അറുപത് മൈനസ് ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അറുപതിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് കുറക്കുമ്പോൾ നൂറ്റി ഇരുപത് കിട്ടും. അപ്പോൾ ആ കോൺ ബി ഒ സി എന്ന് പറയുന്നത് എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. ഇനി നമുക്ക് ആ എ ഒ ബി എന്ന് പറഞ്ഞ ചെറിയൊരു ത്രികോണം എടുക്കാം. അതിൽ ഒ എ സമം ഒ ബി ആണ് അല്ലേ. എന്താ കാരണം? അത് രണ്ടും വൃത്തത്തിന്റെ ആരങ്ങളാണ്. അപ്പൊ അതെന്തായിരിക്കും? തുല്യമായിരിക്കും. പിന്നെ അതിലൊരു കോണ് തന്നിട്ടുണ്ട്. എത്രയാണ്? നൂറ്റി ഇരുപത് ഡിഗ്രിയും തന്നിട്ടുണ്ട്. മറ്റ് രണ്ട് കോണുകളും ഇങ്ങനെ, അതായത് തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പൊ അത് രണ്ടും എത്രയായിരിക്കും? അത് രണ്ടും തുല്യമായിരിക്കും അല്ലേ. നമുക്കറിയാം ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകളും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതിലൊരു കോണ് നൂറ്റി ഇരുപതാണെങ്കിൽ മറ്റേത് രണ്ടും കൂടെ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്?
നൂറ്റി എൺപതിന്ന് നൂറ്റി ഇരുപത് കുറക്കുക. അപ്പോൾ എന്താവും? അതിലെ മറ്റു രണ്ട് കോണുകൾ കൂടി കൂട്ടിയാൽ എത്രയാണോ അത് കിട്ടും. ഇനി അത് രണ്ടും തുല്യമായതുകൊണ്ട് തന്നെ അത് എത്രയാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പകുതി കണ്ടാൽ മതി. അപ്പോൾ രണ്ട് കോണുകളും കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ എ ഒ ബി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഡിഗ്രി ആയതുകൊണ്ട് തന്നെ പിന്നെ മറ്റു രണ്ട് കോണുകളും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപതിന്ന് നൂറ്റി ഇരുപത് കുറച്ചത്, അതായത് അറുപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ കോൺ ഒ ബി എയും കോൺ ഒ എ ബിയും എത്രയായിരിക്കും? അറുപത് ബൈ രണ്ടായിരിക്കും. കാരണം അത് രണ്ടും തുല്യമാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ പകുതിയായിരിക്കും. അപ്പോൾ മുപ്പത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ ആ രണ്ട് കോണുകളും മുപ്പത് ഡിഗ്രി വീതമാണ് എന്ന് കിട്ടി. ഇനി നോക്കൂ, അതേപോലെ തന്നെയാണ് ത്രികോണം ബി ഒ സിയിലെ ബി ഒ സിയിലും ഒ ബി എന്ന് പറയുന്നതും ഒ സി എന്ന് പറയുന്നതും തുല്യമാണ്, അത് സമമാണ്. എന്താ കാരണം? അത് രണ്ടും വൃത്തത്തിലെ ആരങ്ങളാണ്. ഇനി നോക്കൂ, കോൺ ബി ഒ സി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് നൂറ്റി ഇരുപത് ഡിഗ്രി ആണെങ്കിൽ മറ്റേത് രണ്ടും കൂടി എത്രയായിരിക്കും? നൂറ്റി എൺപതിന്ന് നൂറ്റി ഇരുപത് കുറച്ചത്, അതായത് അറുപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പോൾ മറ്റേത് രണ്ടും കൂടി അറുപതാണ് എന്ന് പറഞ്ഞാൽ അത് രണ്ടും തുല്യമാണ്. കാരണം എന്താ? തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. ഒ ബി എന്ന് പറഞ്ഞ വശവും ഒ സി എന്ന് പറഞ്ഞ വശവും തുല്യമായതുകൊണ്ട് തന്നെ ഒ ബിക്കെതിരെയുള്ള ഒ സി ബി എന്ന് പറഞ്ഞ കോണും പിന്നെ ഒ സിക്കെതിരെയുള്ള ഒ ബി സി എന്ന് പറഞ്ഞ കോണും തുല്യമായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? O cone O B C is equal to cone O C B is equal to എത്രയാണ്? രണ്ടും കൂടി അറുപതാണെങ്കിൽ അതിന്റെ പകുതി എന്ന് പറയുമ്പോൾ അറുപത് ബൈ രണ്ട് കാണാം അല്ലെ? അറുപതിന് രണ്ട് കൊണ്ട് ഹരിക്കുക. അപ്പൊ എത്ര കിട്ടുന്നത്? മുപ്പത് എന്ന് കിട്ടും. അപ്പൊ ഓരോ കോണും എത്ര വീതമാണ്? മുപ്പത് ഡിഗ്രി വീതമാണ് എന്ന് കിട്ടി. ഇനി നോക്കുക, അതിലൊരു ചെറിയ ത്രികോണം കൂടിയില്ലേ? ഏതാണ്? എ ഒ സി എന്ന് പറഞ്ഞ ഒരു ചെറിയ ത്രികോണം കൂടിയുണ്ട് അല്ലേ? ആ എ ഒ സിയിൽ ഒ എയും ഒ സിയും തുല്യമാണ്. എന്താ കാരണം? അത് രണ്ടും വൃത്തത്തിലെ ആരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ രണ്ട് വശങ്ങൾക്കും എതിരെയുള്ള കോണുകളും തുല്യമായിരിക്കും. അപ്പൊ അതിലൊരു കോണ് തന്നിട്ടുണ്ട്. ഏതാണ്? ആ തുല്യമായ കോണുകളല്ല, മറ്റേ കോണാ തന്നിട്ടുള്ളത്. അത് നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. അതായത് കോൺ എ ഒ സി എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. അങ്ങനെയാണെങ്കിൽ മറ്റേ രണ്ട് കോണും കൂടെ കൂട്ടിയാൽ എത്രയാണ്? നൂറ്റി എൺപത്. മൂന്നും കൂടെ കൂട്ടിയാൽ നൂറ്റി എൺപത് ആയതുകൊണ്ട് തന്നെ നൂറ്റി എൺപതിന്ന് നൂറ്റി ഇരുപത് കുറച്ചത്, അപ്പൊ എത്ര കിട്ടുക? അറുപത് എന്ന് കിട്ടും. അപ്പൊ രണ്ട് കോണും കൂടെ അറുപതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കോൺ എത്രയായിരിക്കും? അറുപതിനെ രണ്ടുകൊണ്ട് ഹരിച്ചത് അല്ലേ, അതിന്റെ പകുതി. അപ്പോൾ കോൺ A O A C is equal to cone O C S equal to അറുപത് ബൈ രണ്ട് കാണാം. അപ്പൊ എത്രയാ? മുപ്പത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ ആ രണ്ട് കോണുകളും മുപ്പത് ഡിഗ്രി വീതമാണ് എന്ന് കിട്ടി. ഇപ്പൊ നോക്കൂ, നമുക്ക് കാണാൻ പറഞ്ഞിട്ടുള്ളത് ആ വലിയ ത്രികോണം, അതായത് എ ബി സി എന്ന് പറഞ്ഞ വലിയ ത്രികോണത്തിലെ കോൺ എയും കോൺ ബിയും കോൺ സിയും ആണ്. കോൺ എ എന്ന് പറഞ്ഞ ആ ഒരു വലിയ കോണിന് രണ്ട് ചെറിയ കോണുകളാക്കിയിട്ടുണ്ട്. അത് ഓരോന്നും എത്ര വീതമാണെന്ന് ഇപ്പൊ നമ്മൾ കണ്ടു കഴിഞ്ഞു. എത്രയാണ്? മുപ്പതും മുപ്പതും. അപ്പൊ കോൺ എ എന്ന് പറയുന്നത് എത്രയായിരിക്കും? അറുപത് ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്കതിങ്ങനെ എഴുതാം. ത്രികോണം എ ബി സിയിൽ കോൺ എ is equal to ആ ചെറിയ രണ്ട് കോണുകൾ ഏതൊക്കെയാണ്? കോൺ ഒ എ ബി പ്ലസ് cone O A C അല്ലേ? കോൺ ഒ എ ബി മുപ്പതാണ് നമ്മൾ കണ്ടുപിടിച്ചു. അതുപോലെ കോൺ എ എ സി മുപ്പതാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ മുപ്പത് പ്ലസ് മുപ്പത്, അപ്പൊ എന്താ കിട്ടുക? അറുപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ കോൺ എ അറുപത് ഡിഗ്രി ആണെന്ന് കിട്ടി.
ഇനി നോക്കൂ, ആ ത്രികോണം എ ബി സിയിലെ കോൺ ബി കാണാൻ വേണ്ടിയിട്ട് അതിൽ ചെറിയ രണ്ട് കോണുകൾ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞതല്ലേ? ഏതൊക്കെയാണ്? കോൺ ഒ ബി എ എന്ന് പറഞ്ഞ കോണും കോൺ ഒ ബി സി എന്ന് പറഞ്ഞ കോണും. അത് രണ്ടും എത്രയാണ്? മുപ്പത് ഡിഗ്രി വീതമാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കോൺ ബി എന്ന് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? മുപ്പതും മുപ്പതും കൂടിയും കൂട്ടുക. അപ്പോൾ അറുപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ കോൺ ബിയും അറുപത് ഡിഗ്രിയാണ് എന്ന് കിട്ടി. ഇനി കോൺ സിയോ, അതും എങ്ങനെ തന്നെയാണ്? ആ ചെറിയ രണ്ട് കോണുകളും കൂടിയും കൂട്ടുക. ചെറിയ രണ്ട് കോണുകൾ ഏതൊക്കെയാണ്? കോൺ ഒ സി ബിയും കോൺ ഒ സി എയും. അത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എന്താ കിട്ടുക? മുപ്പതും മുപ്പതും അറുപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ ആ ഒരു ത്രികോണം എ ബി സിയിൽ കോൺ എ എന്ന് പറഞ്ഞത് അറുപത് ഡിഗ്രിയാണ്. അതുപോലെ കോൺ ബി എന്ന് പറയുന്നതും അറുപത് ഡിഗ്രിയാണ്. കോൺ സിയും എത്ര തന്നെയാണ്? അറുപത് ഡിഗ്രി തന്നെയാണ് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഓക്കെ ആണല്ലോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.